ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്നെ അയച്ച പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരുവാൻ കഴിയുകയില്ല. ഞാൻ ഒടുക്കത്തെ നാളിൽ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. യേശുക്രിസ്തു മാനവരാശിയെ പാപത്തിൽ നിന്നും വീണ്ടെടുക്കുന്നതിനായി മനുഷ്യാവതാരം ചെയ്തു. മനുഷ്യൻ അനുഭവിക്കേണ്ടിയിരുന്ന പാപത്തിൻ്റെ ശിക്ഷ സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. തൻ്റെ ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ അവൻ തന്നിൽ വിശ്വസിക്കുന്ന ഏവർക്കും പാപപരിഹാരം വരുത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ സഹായമില്ലാതെ മനുഷ്യന് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വരാൻ കഴിയുകയില്ല. മനുഷ്യൻ തൻ്റെ പാപത്തിൻ്റെ കുഴഞ്ഞ ചേറ്റിലും നാശകരമായ കുഴിയിലും കിടക്കുകയാണ്. അവന് ദൈവം അവിടുന്ന് പുറത്തെടുക്കുന്നത് വരെ അവൻ തൻ്റെ നിസ്സഹായവും നിരാശാജനകവുമായ അവസ്ഥയിൽ കുടുങ്ങിക്കൊണ്ടേയിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ സഹായത്താൽ രക്ഷിക്കപ്പെടുന്നവർക്ക് ഈ കൃപായുഗത്തിൻ്റെ അവസാനത്തിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും. ഇവ മനസ്സിലാക്കാനും കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ഈ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനും ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.